തല പൊട്ടി രക്തം ഒഴുകുന്നുണ്ട് എന്നുള്ളതും അത് വിസ്മരിച്ചുകൊണ്ടാണ് വിശപ്പ്. അതാണ് വിശപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ തല പൊട്ടിയാലും ചോര വന്നാലും ആരും അറിയില്ല. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വീട്ടുകാരെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയത്തെ നല്ലപോലെ വിശ്വസിച്ചിരുന്നു. ഞാൻ പിന്നെ ഏറെ സന്തോഷിക്കാൻ വേണ്ടി പോകുന്ന ദിവസം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ നവംബർ 1 ആയിരിക്കും. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം പരിപൂർണമായിട്ടും അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് മാറുകയാണ്. അപ്പം അങ്ങനെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ഒരു രാജ്യത്തൊരു സംസ്ഥാനമാണ് പൂർണ്ണമായിട്ടും അതിദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമായിട്ട് കാണേണ്ടതില്ല, അതൊരു മഹത്തായ കാര്യമാണ്. പോവർട്ടി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വിസിബിൾ ആയിരുന്നു. അപ്പം ആ പഞ്ഞമാസം എന്തായിരുന്നു, ആ പഞ്ഞമാസത്തിൽ ഉണ്ടായ സംഭവവാസങ്ങൾ എന്താണെന്ന് ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കും, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കണ്ട് മനസ്സിലാക്കിയതാണ്.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് രാധാകൃഷ്ണൻ സഖാവാണ്. നമസ്കാരം സഖാവേ.
നമസ്കാരം.
സഖാവിനെ പ്രേക്ഷകർക്ക് മുന്നിലേക്കൊന്നും പുതിയതായി പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ അടുത്ത കാലത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞൊരു കേട്ട കാര്യമാണ് നമ്മുടെ പാർലമെന്റ് ഇലക്ഷൻ തന്നെ. 19 സീറ്റുകളിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അടിപതറിയപ്പോഴും ആലത്തൂരിലെ സീറ്റ് രാധാകൃഷ്ണൻ സഖാവിന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. അത് ആലത്തൂരിലെ ജനങ്ങൾക്ക് സഖാവിനോടുള്ള അത്രത്തോളം സ്നേഹം തന്നെയാണെന്നാണ്. കാരണം അവിടത്തേക്കുള്ള ഒരു ഇലക്ഷന് മുമ്പ് നമ്മളൊന്ന് ഇലക്ഷൻ ചൂട് എന്താണെന്ന് അറിയാൻ പോകുമ്പോഴാണെങ്കിലും അവർക്ക് സഖാവിനോടുള്ള ഒരു സ്നേഹമുണ്ട്. ആ ഒരു സ്നേഹത്തിന്റെ പിന്നിലുള്ള ഒരു മാജിക് എന്താണ് ശരിക്കും?
അതിന് മാജിക് എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ചെറുപ്പം മുതലേ വിശ്വസിച്ചൊരു ആശയമുണ്ട്. ആ ആശയം എന്ന് പറഞ്ഞാൽ സമത്വാധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹം ഉണ്ടാകണം എന്നുള്ള ആശയമാണ്. അപ്പം ആ ആശയത്തിന് വേണ്ടി എന്നെ കൊണ്ട് കഴിയാവുന്ന അല്ലെങ്കിൽ ആ ആശയത്തിൻ്റെ വക്താവെന്ന നിലയിൽ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, ജനങ്ങളുടെ ജീവിതം ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ള ആശയമാണ്. അല്ലെങ്കിൽ ഈക്വാലിറ്റിയെക്കുറിച്ചുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ മനുഷ്യൻ പട്ടിണി കിടക്കാതെ ജീവിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാത്തൊരു അവസ്ഥ വരിക, അല്ലെങ്കിൽ ചൂഷകരും ചൂഷിതരും ഇല്ലാത്ത ഒരു സമൂഹം ഉണ്ടാകുക, അതായിരിക്കും ഏറ്റവും സുന്ദരമായ ഒരു ലോകം എന്നുള്ള ചെറുപ്പത്തിലെ മനസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യരും സമത്വത്തോടും സാഹോദര്യത്തോടും കൂടി ജീവിക്കുന്ന ഒരു നല്ല കാലത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റാണ് കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് ഞാൻ വളരെ ചെറുപ്പത്തിലേ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ആശയത്തിന് വേണ്ടി എന്നാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നടത്തുക എന്നുള്ളതാണ് ആദ്യം വിളിച്ചത്. അത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടുള്ള ശീലമാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചതായിട്ടുള്ള കാര്യങ്ങൾ എന്നെ അത്തരത്തിൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചു. അന്നത്തെ സമൂഹം, ഞാൻ എൻ്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് ചേഞ്ച് കണ്ടതാണ്. പെട്ടെന്നുള്ള ചേഞ്ച് അല്ലായിരുന്നു അത്, നമ്മുടെ ഗ്രാജുവലായിട്ടുള്ള ചേഞ്ചാണ് നമ്മൾ കണ്ടത്. നമുക്ക് പിന്നീട് ഇപ്പോൾ 90കൾക്ക് ശേഷം 2000-നൊക്കെ ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ എന്തായിരുന്നു തൊട്ട് മുമ്പേ ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ചേഞ്ചസ് ആണ് അത്. നേരെ മറിച്ച് ഒരു 10ഓ 20ഓ 30ഓ കൊല്ലം മുൻപ് നമ്മുടെ സോഷ്യൽ ചേഞ്ച് നമുക്ക് വിസിബിൾ ആയിരുന്നു. അതായത് നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന തലമുറയുടെ ജീവിതം എന്താണെന്ന് കണ്ട് മനസ്സിലാക്കാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായിരുന്നു. അന്നത്തെ സാമൂഹിക ചുറ്റുപാടെന്താണ്, അതിൻ്റെ ദുരന്തങ്ങൾ എന്താണ്, ദുരിതങ്ങൾ എന്താണ്, അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങളൊക്കെ കണ്ട് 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 കണ്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചിന്ത നമ്മുടെ എപ്പോഴും മനസ്സിലുണ്ടാവും. അതാണ് പട്ടിണി കണ്ടിട്ടാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ പട്ടിണി എന്ന് പറയുന്നത് എന്താണ് ആരെങ്കിലും പഠിപ്പിക്കേണ്ടതല്ല, ഏതെങ്കിലും പുസ്തകത്തിലൂടെ പോവർട്ടിയെക്കുറിച്ച് പഠിക്കേണ്ടതല്ല. പോവർട്ടി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വിസിബിളായിരുന്നു. പട്ടിണി കിടക്കുന്ന ജനതയുടെ ഒരു ജീവിതം നമ്മൾ കണ്ടത് ഇന്നത്തെ തലമുറയൊന്നും കാണാത്തതാണ്. അതായത് നമ്മുടെ, ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ വിധനം കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ വലിയ ദുരിതമായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. അന്ന് ഭൂരിപക്ഷത്തിനും ജോലിയും കൂലിയൊന്നുമില്ല. കൃഷി ഇറക്കിയിട്ടുണ്ടാവും, അത് കൊയ്യാൻ അല്ലെങ്കിൽ അത് വിളവെടുപ്പ് നടന്നിട്ടുണ്ടാവില്ല. അപ്പം ആ വിധനം കർക്കിടകം എന്ന് പറയുന്നത് ഒരു വലിയ ദുരന്തത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അതിനെ വിശേഷിപ്പിച്ചിരുന്നത് പഞ്ഞമാസം എന്നാണ്. പഞ്ഞമാസം എന്താണ് എന്ന് ഇപ്പോൾ ചോദിച്ചാൽ അങ്ങനൊരു മാസം ഇല്ല എന്നും അത് കലണ്ടറിൽ കാണാൻ കഴിയില്ല എന്നും പറഞ്ഞ അനുഭവം എൻ്റെ കയ്യിലുണ്ട്. പഞ്ഞമാസം എന്ന് പറഞ്ഞൊരു മാസം കലണ്ടറിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല, കലണ്ടറിലില്ല അല്ലേ?
ഇല്ല.
പുതിയ തലമുറ ആ പഞ്ഞമാസം എന്നുള്ള വാക്കും പലപ്പോഴും കേൾക്കുക. അപ്പം ആ പഞ്ഞമാസം എന്തായിരുന്നെന്നും ആ പഞ്ഞമാസത്തിൽ ഉണ്ടായ സംഭവവാസങ്ങൾ എന്താണെന്ന് ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കും, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കണ്ട് മനസ്സിലാക്കിയതാണ്. അതായത് പട്ടിണി കിടക്കുമ്പോൾ ചില വീടുകളിൽ ചില ഭക്ഷണം വെച്ച് കൊടുക്കും, കഞ്ഞി പ്രധാനമായിട്ടും. ആ കഞ്ഞി വാങ്ങാൻ വേണ്ടി എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ പാത്രമായിട്ട് ഈ കഞ്ഞി കൊടുക്കുന്ന, കഞ്ഞി പാർച്ച എന്നാണ് ഞങ്ങളുടെ പറയുക. കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പാത്രമായിട്ട് മേടിക്കാൻ വേണ്ടി പാത്രമായിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു വീട്ടിൽ കുറച്ച് കഞ്ഞിയും ഒരു കറിയൊക്കെ വെച്ച് അങ്ങനെ പാത്രത്തിൽ കൊടുക്കും, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന പാത്രം. അപ്പൊ അങ്ങനെ ഉള്ള ഒരു അവസരത്തിലുണ്ടായ ഒരു സംഭവം എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോയില്ല, ഇപ്പോഴും പോകുന്നില്ല. അതായത് പിന്നെ ഒരു സ്ഥലത്ത് കഞ്ഞി വിളമ്പുന്ന, സാധാരണ 12:30-ക്കൊക്കെയാണ് കഞ്ഞി കൊടുക്കാറ്. അന്ന് 12:30 കഴിഞ്ഞിട്ടും കഞ്ഞി ആയില്ല. അപ്പോഴേക്കും ആളുകൾ വിശന്ന് വലഞ്ഞ് നിൽക്കുന്നവരാണ് പാത്രങ്ങളൊക്കെ. അപ്പോൾ ഈ കഞ്ഞി വിളമ്പുന്ന സ്ഥലത്ത് വലിയ തിക്കും തിരക്കും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബാരിക്കേഡുകൾ കിട്ടാറുണ്ട്. ബാരിക്കേഡുകൾ കിട്ടുന്ന വെച്ചാൽ മുള ഒക്കെ പൊളിച്ചിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ 12:45 കഞ്ഞി വരുമ്പോൾ അപ്പോഴേക്കും ആ ഭാഗത്തേക്ക് വലിയ റഷുണ്ടായി. അപ്പോൾ ഈ ബാരിക്കേഡെല്ലാം തകർന്നു പോയി. അപ്പോൾ പല ആളുകളുടെയും ശരീരത്തെ ഈ ബാരിക്കേഡിൻ്റെ ഭാഗങ്ങൾ കൊണ്ട് ചെറിയ മുറിവൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു അമ്മയുടെ തല നെറ്റി നല്ലപോലെ പൊട്ടിയിട്ട് ആ അമ്മയുടെ നെറ്റിയിൽ നിന്ന് ബ്ലഡ് താഴേക്ക് ഒഴുകുകയാണ്. അപ്പോഴും അമ്മ എന്താ വെച്ചാൽ ഈ കഞ്ഞിപ്പാത്രം വിട്ടില്ല, ആ പാത്രം പിടിച്ചു നിൽക്കുകയാണ്. കാരണം പാത്രം പോയാൽ കഞ്ഞി കിട്ടില്ല. തല പൊട്ടി രക്തം ഒഴുകുന്നുണ്ട് എന്നുള്ളതും അത് വിസ്മരിച്ചുകൊണ്ടാണ് വിശപ്പ്. അതാണ് വിശപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ തല പൊട്ടിയാലും ചോര വന്നാലും ആരെയും അറിയില്ല. അപ്പോൾ ആ പാത്രത്തിലേക്ക് ഒറ്റ വീഴുന്ന പിന്നെ ബ്ലഡുണ്ട്, അതിലേക്ക് തന്നെയാണ് കഞ്ഞി വാങ്ങി അമ്മ കുടിക്കുന്ന ഒരു ചിത്രം എൻ്റെ മനസ്സിൽ, ചെറിയ കുട്ടിയായിരിക്കും, ഒന്നാം ക്ലാസ്സിൽ. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ അന്ന് തന്നെ ഒരു ഭയങ്കര വിഷമമായിരുന്നു. അതായത് ഈ മനുഷ്യൻ വിശപ്പ് മാറാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കായിരുന്നില്ലേ? ഈ ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ അന്ന് ചോദിച്ചിരുന്നു. ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കുറച്ച് മുമ്പൊക്കെ നല്ലപോലെ അത് പറയുമായിരുന്നു, എന്തുകൊണ്ടാണ് എല്ലാം സൃഷ്ടിച്ചവർ എന്തുകൊണ്ട് ഈ പാവങ്ങൾക്ക് ഭക്ഷണമെങ്കിലും കൊടുക്കാനുള്ള, അല്ലെങ്കിൽ വിശപ്പ് മാറ്റാനെങ്കിലും ഭൂരിപക്ഷവും പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പട്ടിണി ഇല്ലാത്തൊരു കാലം ഉണ്ടാകണം എന്നുള്ള ചിന്ത ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ ഉണ്ടായി. അപ്പോൾ അതിന് വേണ്ട ഒരു ഇപ്പോൾ എന്തെല്ലാം പ്രവർത്തനമാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ സംശയമാണ്. അപ്പോഴാണ് ഈ സമത്വാധിഷ്ഠിതമായിട്ടുള്ളൊരു പ്രത്യയശാസ്ത്രമുണ്ട് എന്നുള്ളത് കുറച്ച് വളർന്നപ്പോൾ മനസ്സിലായത്. അതിന് കുടുംബ പശ്ചാത്തലവും ഒരു ഘടകമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വീട്ടുകാരെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയത്തെ നല്ലപോലെ വിശ്വസിച്ചിരുന്നു. അപ്പം അതുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെയാണ് ഒരു സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കണം എന്നുള്ള താല്പര്യം ഉയർന്നു വന്നത്. എന്നെങ്കിലും ഈ പാവപ്പെട്ടവൻ്റെ ജീവിതം മാറി മറിയുന്നത് കാണാനുള്ള. അപ്പോഴാണ് പിന്നീട് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ലോകത്ത് ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്രമാണിത്, അല്ലെങ്കിൽ ലോകത്തിൽ അടിമകളെ ഇല്ലാതാക്കിയ പ്രത്യയശാസ്ത്രമാണിത്. പണ്ട് കോളനികൾ ഉണ്ടായിരുന്നു, അതായത് സാമ്രാജ്യ ശക്തികളുടെ കോളനികൾ പലതും ഉണ്ടായിരുന്നു. അവരെല്ലാം അടിമകളായി ജനങ്ങളെ വെച്ച് ചൂഷണം ചെയ്യുമായിരുന്നു. ആ അടിമത്ത വ്യവസ്ഥയും ചൂഷണ വ്യവസ്ഥയും ഇല്ലാതാക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം, അതാണ് കമ്മ്യൂണിസം എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആ പ്രത്യയശാസ്ത്രം നെഞ്ചിലേറ്റാൻ പ്രധാനപ്പെട്ട കാരണം. അല്ലെങ്കിൽ സമത്വാധിഷ്ഠമായ സമൂഹം ഉണ്ടാകണം, അല്ലെങ്കിൽ പട്ടിണി മാറുന്നൊരു സമൂഹം ഉണ്ടാകണം, എല്ലാ മനുഷ്യരും നന്മയോടുകൂടി ജീവിക്കുന്ന ഒരു നല്ല കാലം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ. അതുകൊണ്ടാണ് ചെറുപ്പം മുതൽക്കേ ആ മേഖലയിൽ പ്രവർത്തിച്ചത്. പക്ഷെ അതിന് സാധിക്കും എന്നുള്ളത് പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് തരും. മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം.
അപ്പം എല്ലാ പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാൻ കഴിയില്ലെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങൾ പടിപടിയായിട്ട് മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. നമ്മുടെ സോഷ്യൽ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ ചെയ്തു. പക്ഷെ ചില സ്ഥലത്ത് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഒരു പുതിയ ലോകം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുത്തു. അതായത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമില്ലാതെ സമത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. അപ്പം അത് നമ്മുടെ കേരളത്തിലും ആ സ്ഥിതി തന്നെ കാണാൻ നമുക്ക് കഴിയും. കേരളത്തിൽ ഒരു കാലത്തെ സ്ഥിതി ഞാൻ പറഞ്ഞല്ലോ, കഞ്ഞിക്ക് പോലും വകയില്ലായിരുന്ന ആളുകൾ, എല്ലാ തരത്തിലുള്ള സാമൂഹിക അസമത്വങ്ങളും പേറി ജീവിച്ച ജനത അന്നെല്ലാം മാറി തന്നെ മാറി. ഇപ്പോൾ പടിപടിയായിട്ട് നമ്മുടെ കേരളം വളർന്ന് വളർന്ന് ഏറ്റവും പുറകിൽ കടന്നിരുന്ന കേരളം പടിപടിയായിട്ട് ഉയർന്ന് മനുഷ്യൻ്റെ എല്ലാ അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്ന അവസ്ഥയിലേക്ക്. ഇന്ന് മനുഷ്യൻ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സൗകര്യങ്ങളും, വസ്ത്രമില്ലായ്മയെക്കുറിച്ചോ പാർപ്പിടമില്ലായ്മയെക്കുറിച്ചോ വിശപ്പിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങളെക്കുറിച്ചൊന്നും അധികം ചിന്തിക്കേണ്ടി വരുന്നില്ല. അപ്പം ആ സ്ഥിതിയിലേക്ക് നമ്മുടെ കേരളം മാറിയില്ലേ. അതോടൊപ്പം തന്നെ ഞാൻ പിന്നെ ഏറെ സന്തോഷിക്കാൻ വേണ്ടി പോകുന്ന ദിവസം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ നവംബർ 1 ആയിരിക്കും, 2025 നവംബർ 1. 2025 നവംബർ 1 ആകുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം പരിപൂർണമായിട്ടും അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് മാറുകയാണ്. അപ്പം ആ അതിദരിദ്രരായിട്ട് ഉള്ള ആളുകളെ വെച്ചുകൊണ്ട് കേരളം മോഡലാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് 2021 മെയ് 20-ന് ഞാൻ രണ്ടാമതും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞു. അതായത് അതിദരിദ്രരായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇനിയും അവശേഷിക്കുന്നുണ്ട്. കേരളമാണെങ്കിൽ എല്ലാ രംഗത്തും മോഡലാണ് എന്ന് നമ്മൾ അവകാശപ്പെടുകയും ചെയ്യാം. അവകാശമല്ല, 100% ശരിയാണ്. പക്ഷെ ആ മോഡലാന്ന് പറയുമ്പോൾ അതിദരിദ്രരെ വെച്ചുകൊണ്ട് മോഡലാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് ആദ്യത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് നമ്മുടെ കേരളത്തിലെ അതിദരിദ്രരെ കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ നടത്താൻ തീരുമാനിച്ചത്. ആ സർവേ കണ്ടെത്തിയ ആ കുടുംബങ്ങളുണ്ട്. ആ സർവേ നടത്തി എത്ര ആളുണ്ടെന്ന് പറയാനല്ല, എത്ര കുടുംബമുണ്ടെന്ന് പറയാനല്ല, മറിച്ച് അതിനെ എങ്ങനെ നമുക്ക് അതിദാരിദ്ര്യം അവരെ അതിദാരിദ്ര്യത്തിൽ മോചിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ആദ്യം കണക്കെടുത്തു. കണക്കെടുത്തപ്പോൾ കൃത്യമായിട്ട് ഇത്രയാണ് നമ്പർ, ഇത്രയാണ് കുടുംബം എന്ന് മനസ്സിലായി. അപ്പൊ അവരെ ആ അതിദാരിദ്ര്യം മോചിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളാണ് പിന്നീട് ത്രിതല പഞ്ചായത്തുകളുമായിട്ട് യോജിച്ച് അതുപോലെ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന ആളുകളെല്ലാം സഹകരിച്ചുകൊണ്ട് ചെയ്തത്. അത് 64,006 കുടുംബങ്ങളുണ്ടായിരുന്നു. പടിപടിയായിട്ട് പരിഹരിച്ച് പരിഹരിച്ച് ഇപ്പം നമ്മുടെ ഈ വരുന്ന നവംബർ 1 ആകുമ്പോൾ പൂർണ്ണമായിട്ടും അതിദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ഒരു പക്ഷേ
ഏക സംസ്ഥാനം.
ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി.
ഏക സംസ്ഥാനമായിട്ട് വരും. അപ്പം ആ ഏക സംസ്ഥാനമായിട്ട് വരും എന്ന് പറയുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമീപനം പലപ്പോഴും കാണുന്നുണ്ട്. നമുക്കറിയാം, ലോകത്ത് ഇന്ന് ദാരിദ്ര്യം വർദ്ധിക്കുകയാണ്, പട്ടിണി വർദ്ധിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതാണ് ലോക ഭക്ഷ്യ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം. അതായത് ഈ ലോകത്ത് പോവർട്ടി ഇൻഡെക്സ് വർദ്ധിക്കുന്നു എല്ലാ രാജ്യങ്ങളും. അതുകൊണ്ടാണ് അവർ കരുതിയിരിക്കണം എന്ന് പറഞ്ഞത്. ഓരോ രാജ്യത്തെയും പോവർട്ടി ഇൻഡെക്സ് ഇപ്പോൾ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ വേൾഡ് പോവർട്ടി ഇൻഡെക്സിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നമ്മൾ കണ്ടു. ഇന്ത്യയിലെ പൊതുവായുള്ള ദാരിദ്ര്യത്തിൻ്റെയും അവസ്ഥ എന്താണെന്ന് മനസ്സിലായി. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറി. ആ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോവർട്ടി ഉള്ളത്, ദാരിദ്ര്യമുള്ളത് എന്നും കണ്ടു. അപ്പം അങ്ങനെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ഒരു രാജ്യത്തൊരു സംസ്ഥാനമാണ് പൂർണ്ണമായിട്ടും അതിദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമായിട്ട് കാണേണ്ടതില്ല, അതൊരു മഹത്തായ കാര്യമാണ്.
അതിദാരിദ്ര്യം
അപ്പം അത് ഈ 20 നവംബർ 1 നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്.
വലിയ കാര്യം തന്നെയാണ്.
അതായത് ചെറിയ കുട്ടിയായിരിക്കും മനസ്സിലുണ്ടായിരുന്ന ഒരു ആ സ്വപ്നം നമ്മുടെ ജീവിതകാലത്ത് കാണാൻ കഴിയാൻ, അല്ലെങ്കിൽ ജീവിതകാലം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ 2-4 മാസം ഉണ്ട്, മനുഷ്യന്റെ സ്ഥിതി ഒന്നും പറയാൻ പറ്റില്ല.
ആ സ്വപ്നം നടപ്പിലാവുകയാണ്.
എങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു ആ ഒരു എൻഡിലെത്തി നിൽക്കുകയാണ്. അതൊരു നല്ല ജീവിതത്തിലൊരു വലിയ സംഭവമായിട്ട് മാറും. അതുപോലെ മറ്റ് പല കാര്യങ്ങളുണ്ട്. അസമത്വങ്ങൾ, അനീതികളൊക്കെ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് കൊടികുത്തുവാഴുകയാണ്. ജാതി വ്യവസ്ഥയുടെ ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും വ്യത്യസ്ത രീതിയിൽ അനുഭവിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറണം. എല്ലാം മാറി ജാതിക്കും മതത്തിനും പ്രദേശത്തിനും അതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരും മനുഷ്യരായി ജീവിക്കുന്ന നല്ല കാലം വരണം. അവിടേക്ക് ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. അത് പെട്ടെന്നൊന്നും സാധ്യമാകുന്നല്ല. മനുഷ്യനെ എപ്പോഴും സംഗീതത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് അവരെ വിസ്മയ ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് സാധാരണ പിന്തിരിപ്പൻ ശക്തികളെല്ലാം ചെയ്യുന്നത്. കാരണം മനുഷ്യന് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകുകയും അതിനെതിരായിക്കൊണ്ട് പ്രതികരിക്കുകയും ചെയ്യാതിരിക്കണമെങ്കിൽ അവരെ അന്ധവിശ്വാസവും അനാചാരവും അതുപോലെ ഉള്ള കാര്യങ്ങളിൽ തളച്ചിടണം. അതിന് ജാതിയും മതവും വിശ്വാസവും എല്ലാം കൂട്ടിക്കുഴയ്ക്കും. ഒരു വിശ്വാസം കൊണ്ടും ഇന്ന് വരെ പിന്നെ അല്ലെങ്കിൽ ഒരു ഇതുകൊണ്ടും മനുഷ്യന്റെ ജീവിതമൊന്നും അത്ര മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഞാനെപ്പോഴും പറയാണ്ട് അക്ഷരവും അറിവും മഹാഭൂരിപക്ഷത്തിന് കൊടുത്തില്ല. ഈ അയ്യങ്കാളി പോലെ തന്നെ നമ്മുടെ ഒട്ടേറെ സാമൂഹിക പരിഷ്കർത്താക്കളുണ്ടായിരുന്നു, കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ട്, പറയാൻ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അതിലാദ്യം പറയേണ്ട ഒരു നാമധേയമാണ് പിന്നെ നമ്മുടെ ജ്യോതിറാവ് ഫൂലെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ വലിയ സാമൂഹിക പരിഷ്കർത്താവ്. ആളാണ് ഏറ്റവും കൂടുതൽ അക്ഷരവും അറിവും പാവപ്പെട്ടവന് കൊടുക്കണം എന്നുള്ള ചിന്ത.
സമൂഹത്തിലാകെ കൊണ്ടുവരികയും അവർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം ആ രംഗത്ത് മുന്നോട്ട് പോയത്.
മുന്നോട്ട് പോയത്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ സാവിത്രിബായി ഫൂലെയൊക്കെ നമ്മൾ പൂജിക്കേണ്ട ഒരു മഹതിയാണ്. അത്രയും ത്യാഗം സഹിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി നടത്തിയ ത്യാഗോജ്ജലമായുള്ള ഒരു ജീവിതമാണ്. അവരൊന്നും നമ്മൾ അറിയുന്നില്ല, പുതിയ തലമുറയൊന്നും അറിയുന്നില്ല. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഒട്ടേറെ സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനവും സാമൂഹിക നവോത്ഥാന നായകരും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവിടങ്ങളിലൊന്നും ഉണ്ടാക്കാൻ കഴിയാത്ത മുന്നേറ്റം നമ്മുടെ കേരളത്തിലുണ്ടായി എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഒരുപക്ഷെ കേരളത്തെക്കാൾ മുന്നേ സാമൂഹിക നവോത്ഥാനം നടന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ട മുന്നേറ്റം ഉണ്ടാക്കാൻ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു. അതിന് വേണമെങ്കിൽ നമുക്ക് സ്വാമി വിവേകാനന്ദനെ കൂട്ടുപിടിക്കാം. സ്വാമി വിവേകാനന്ദൻ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ കണ്ടുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ പറഞ്ഞത് ഇത് ഭ്രാന്താലയം എന്ന് പറയുന്നത്.
ഭ്രാന്താലയമാണ്.
അപ്പോൾ ഭ്രാന്താലയം എന്ന് പറയുന്നെങ്കിൽ അതിനുള്ള സാമൂഹിക അന്തരീക്ഷം ഉണ്ടാകണം. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കേരളമാണ് കേരളം എന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. ഭൂരിപക്ഷവും കഷ്ടപ്പാടും ദുരിതമായിരുന്നു. സ്വന്തമായി ഭൂമിയില്ല, സ്വന്തമായി കൃഷിയില്ല, പഠിക്കാൻ അവസരം ഉണ്ടായിരുന്ന ഭൂരിപക്ഷത്തിനും അങ്ങനെ പഠിക്കാനോ വളർന്നു വരാനോ ഒന്നും സാഹചര്യം ഉണ്ടായിരുന്നില്ല.
പാട്ടം എടുത്ത്.
അവിടെയാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും നമ്മൾ കാണുന്നത്.